പകൽ സമയത്ത് ഉറങ്ങാൻ ഇഷ്ടപ്പെടുന്നവരാണ് മിക്കവാറും. നിങ്ങൾക്ക് നല്ല രാത്രി ഉറക്കം ലഭിക്കാത്തതിനാലോ തിരക്കേറിയ ഒരു ദിവസമായിരുന്നതിനാലോ അല്പം വിശ്രമിക്കാൻ ആഗ്രഹിക്കുന്നതിനാലോ ആകാം അത്. ഉച്ചകഴിഞ്ഞ് ഉറങ്ങിയ ശേഷം നമുക്ക് ഉന്മേഷം തോന്നുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഉച്ചകഴിഞ്ഞ് ഉറങ്ങുന്നതിന്റെ ഗുണങ്ങളിൽ ഒന്ന് മാത്രമാണിത്. എന്നാൽ ഉച്ചകഴിഞ്ഞ് ഉറങ്ങുന്നത് ചില കാരണങ്ങളാൽ ദോഷകരമാണ്. പകൽ ഉറക്കത്തിന്റെ ഗുണങ്ങൾ. സമ്മർദ്ദത്തിൽ നിന്നുള്ള ആശ്വാസം. ഉച്ചകഴിഞ്ഞ് ഉറങ്ങുന്നത് സമ്മർദ്ദത്തിൽ നിന്ന് ആശ്വാസം നൽകുന്നതുൾപ്പെടെ നിരവധി ഗുണങ്ങൾ നൽകുന്നു. ജപ്പാനിൽ നടത്തിയ ഒരു പഠനം അനുസരിച്ച് രാത്രിയിൽ ജോലി ചെയ്യുന്ന ആളുകൾ ദീർഘനേരം ഉണർന്നിരിക്കുന്നതിനാൽ ക്ഷീണം വർദ്ധിക്കുമെന്ന് ഡോക്ടർ സൂദ് പറയുന്നു. ഈ അവസ്ഥ വളരെക്കാലം തുടരുകയാണെങ്കിൽ വിട്ടുമാറാത്ത ക്ഷീണം വഷളായേക്കാം. അത്തരമൊരു സാഹചര്യത്തിൽ പകൽ സമയത്ത് ഒരു ഉറക്കം എടുക്കുന്നത് ഇത്തരത്തിലുള്ള സമ്മർദ്ദം കുറയ്ക്കാൻ ഗുണം ചെയ്യും. ക്ഷീണ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു. രാവിലെ ഉച്ചകഴിഞ്ഞ് മാറുമ്പോഴേക്കും നമ്മൾ പലപ്പോഴും ക്ഷീണിതരാകും. കാരണം നമ്മുടെ ശരീരം സർക്കാഡിയൻ റിതം പിന്തുടരുന്നു. ഇതിൽ ഓരോ പന്ത്രണ്ട് മണിക്കൂറിലും ശരീര താപനില ചെറുതായി കുറയുന്നുവെന്ന് വിദഗ്ധർ പറയുന്നു. ഇത് പ്രധാനമായും ഉച്ചകഴിഞ്ഞാണ് കാണപ്പെടുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ വ്യക്തിക്ക് ക്ഷീണം അനുഭവപ്പെടാം. അതിനാൽ മുപ്പത് മിനിറ്റിൽ കൂടുതൽ ഉറങ്ങുന്നത് ക്ഷീണം വലിയ അളവിൽ ഒഴിവാക്കാൻ സഹായിക്കും. ഉച്ചകഴിഞ്ഞുള്ള ഉറക്കം ഉണർന്നിരിക്കാൻ സഹായിക്കുന്നു. ഉച്ചകഴിഞ്ഞ് ജാഗ്രത പാലിക്കാൻ പ്രയാസമാണ്. ഉച്ചയ്ക്ക് ഒന്ന് മണി മുതൽ നാല് മണി വരെയുള്ള സമയത്താണ് ഇത് സാധാരണയായി സംഭവിക്കാറുള്ളത് എന്ന് ഡോക്ടർ സൂദ് പറയുന്നു. ഈ സമയത്ത് ശരീര താപനില ചെറുതായി കുറയുന്നു. അതുവഴി നമുക്ക് അലസത അനുഭവപ്പെടാൻ തുടങ്ങുകയും ജാഗ്രത കുറയുകയും ചെയ്യുന്നു. അതിനാൽ അല്പനേരം ഉറങ്ങുന്നത് ജാഗ്രത പാലിക്കാൻ സഹായിക്കും. പകൽ ഉറക്കത്തിന്റെ ദോഷങ്ങൾ. ദീർഘനേരം ഉറങ്ങുന്നത് പക്ഷാഘാത സാധ്യത ഇരുപത് ശതമാനത്തിലധികം വർദ്ധിപ്പിക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. അമേരിക്കൻ അക്കാദമി ഓഫ് ന്യൂറോളജിയുടെ മെഡിക്കൽ ജേണലിന്റെ പഠനത്തിലൂടെ ഇത് സ്ഥിരീകരിക്കുന്നു. തൊണ്ണൂറ് മിനിറ്റിൽ കൂടുതൽ ഉച്ചകഴിഞ്ഞ് ഉറങ്ങുന്ന ആളുകൾക്ക് പക്ഷാഘാത സാധ്യത ഇരുപത്തിയഞ്ച് ശതമാനം കൂടുതലാണെന്ന് വെളിപ്പെടുത്തി. കൂടുതൽ ഉറക്കം നഷ്ടപ്പെടുന്നതിലൂടെയും കൊളസ്ട്രോൾ നിലയിലെ അസ്വസ്ഥതകൾ ഉണ്ടാകാമെന്ന് പഠനത്തിൽ വെളിപ്പെടുത്തി. ഉറക്കക്കുറവ് നിരവധി പ്രശ്നങ്ങൾക്ക് കാരണമാകും. അമിതമായി ഉറങ്ങുന്നത് നല്ല ശീലമല്ല, പക്ഷേ ഉറക്കക്കുറവും പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഉച്ചകഴിഞ്ഞ് ഉറങ്ങുന്നത് മാത്രമല്ല, ചില ആളുകളുടെ ജീവിതശൈലി കാരണം രാത്രിയിൽ കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉറങ്ങാൻ കഴിയൂ. ഇത് ചെയ്യുന്നത് ആരോഗ്യത്തിന് വളരെ ദോഷകരമാണെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ആവശ്യത്തിന് ഉറക്കം ലഭിക്കാത്തത് പ്രമേഹം, രക്താതിമർദ്ദം, ഹൃദ്രോഗം, പൊണ്ണത്തടി, വിഷാദം എന്നിവയ്ക്ക് കാരണമാകും. അതുകൊണ്ടാണ് എല്ലാ ദിവസവും ആവശ്യത്തിന് ഉറങ്ങാൻ ശ്രമിക്കേണ്ടത്. ന്യൂസ് ഫോറിന് വേണ്ടി ജിൻസി കുര്യൻ.